നമ്മൾ ട്രസ് റൂഫ് ചെയ്യുന്ന സമയത്ത്, ഷീറ്റിട്ട് റൂഫിംഗ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രയാസമാണ് ഷീറ്റിൻ്റെ താഴെ നിൽക്കുമ്പോഴുള്ള ചൂട്, അതുപോലെ മഴ പെയ്യുന്ന സമയത്തുള്ള ശബ്ദം. ഈ രണ്ട് പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ കുറച്ചധികം മെറ്റീരിയൽ അവൈലബിൾ ആണ്. അതായത് സാൻഡ്വിച്ച് ഷീറ്റ്, അതുപോലെ ജിപ്സം സീലിങ്, അത്തരം, അതേപോലെ വി ബോർഡ് സീലിംഗ്, അത്തരം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇൻസുലേഷൻ ഷീറ്റ്. Insulation sheet 9 millimetre മുതൽ 13 മില്ലിമീറ്റർ വരെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വളരെ കോസ്റ്റ് വളരെ എഫക്റ്റീവാണ്. അതായത് 9 mm തിക്നെസ് വരുന്ന സുപ്രീം എന്ന് പറയുന്ന കമ്പനിയുടെ ഷീറ്റാണ് നമ്മളിപ്പോൾ ഈ റൂഫിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് 9 mm തിക്നെസ് ഉള്ളതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 15 രൂപ ആണ് ഇതിന് മാർക്കറ്റിൽ വില വരുന്നത്. 15 രൂപ വെച്ചിട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ കഴിയും. സുപ്രീം എന്ന് പറയുന്ന കമ്പനിയുടെ ഇൻസുലേഷൻ ഷീറ്റ് നല്ല ക്വാളിറ്റി ഉള്ള ഷീറ്റാണ്. നമ്മൾ അതോടൊപ്പം തന്നെ ഇത് ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് സീലിംഗ് ചെയ്യാൻ കഴിയും. സീലിംഗ് അല്ല, ഈ ഇൻസുലേഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ശ്രദ്ധിക്കേണ്ടത് പർലിംഗ് അടിക്കുന്ന സമയത്ത് ഏറ്റവും അടുത്ത് പർലിംഗ് അടിക്കുക എന്നുള്ളതാണ്. പർലിംഗ് നമ്മൾ ഈ വർക്കിൽ ചെയ്തിരിക്കുന്നത് 60 സെൻറ്റിമീറ്റർ ഗ്യാപ്പിട്ട്, അതായത് 2 അടി ഗ്യാപ്പിട്ട് നമ്മൾ സീലിംഗ് അടിച്ചിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ട കാര്യം, ഇൻസുലേഷൻ ഷീറ്റ് 4 അടി വീതിയിലാണ് വരുന്നത്. അതായത് 120 സെൻറ്റിമീറ്റർ വീതിയിലാണ് ഇൻസുലേഷൻ ഷീറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമ്മൾ അതിൻ്റെ ജോയിൻറ്റ് വരുന്ന സ്ഥലത്ത് സാധാരണഗതിയിൽ ആളുകൾ ചെയ്യുന്നത് കെട്ടുകമ്പി വെച്ചിട്ട് ഒരു നീളത്തിൽ വലിച്ചു കെട്ടുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ ചെയ്തിരിക്കുന്നത് കളർ കോയിൽ ഷീറ്റ്, അതായത് ഏകദേശം നമ്മുടെ റൂഫ് ഈ ഇൻസുലേഷൻ ഷീറ്റിൻ്റെ കളറിനോട് മാച്ച് ചെയ്യുന്ന കളറിലെ കളർ കോയിൽ ഷീറ്റ് വാങ്ങിച്ചിട്ട് ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് റിബാക്കി എടുക്കും. എന്നിട്ട് ഈ റിബൺ വളരെ ടൈറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്ത് വെക്കും. ടൈറ്റാക്കി സ്ക്രൂ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ജോയിൻറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കാണാൻ നല്ല വൃത്തിയുണ്ടാവും. അതേപോലെ ജോയിൻറ്റ് തൂങ്ങുക എന്നുള്ളൊരു പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കാണാനും അത്യാവശ്യം ഭംഗിയുണ്ടാവും. പിന്നീട് ഒരിക്കലും ഇത് ഈ ഷീറ്റിൻ്റെ എഡ്ജുകൾ ജോയിൻറ്റ് തൂങ്ങുക എന്നുള്ള പ്രശ്നം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഇൻസുലേഷൻ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിന് ശേഷം തന്നെ, ഈ പ്രൊജക്റ്റ് കണ്ടതിന് ശേഷം, ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലുള്ള, ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു 4000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു റൂഫ് വർക്കാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ പ്രോജക്റ്റിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം നമുക്ക് ഇതേപോലെയുള്ള വേറെയും 2-3 വർക്കുകൾ നമുക്ക് കിട്ടി. അത് കംപ്ലീറ്റായി ഈ ക്ലയൻസൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഞങ്ങൾ റെഫർ ചെയ്യുകയാണ് ഈ ഇൻസുലേഷൻ ഷീറ്റ്.